പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ആമുഖമൊന്നും പറയുന്നില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് വിഷയത്തിൽ കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാതകദോഷമുള്ള ഒരു പയ്യൻ, അവന് നല്ല ജോലി, അവൻ I T M C A I T നല്ല ശമ്പളമുള്ള ജോലിയാണ്. അപ്പോൾ പക്ഷെ എന്ത് ചെയ്യാം, ജാതകം ചേരണ്ടേ. ചൊവ്വാദോഷം ഉള്ള കാരണം പെട്ടെന്ന് അങ്ങോട്ട് കല്യാണം ഒത്തു വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം, വയസ്സാഞ്ച കൂടിക്കൊണ്ട് പോവാണ്. അപ്പോൾ അമ്മയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ചേട്ടൻ്റെ മകളെ കല്യാണം കഴിക്കുന്നത്, മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ആഗ്രഹം. ഇവനാച്ചാൽ അത് താല്പര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് ചെറുപ്പത്തിലെ കളിച്ച് വളർന്ന ആൾക്കാരാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ മുറപ്പെണ്ണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാമപ്രദേശത്തിൽ ജീവിക്കുന്നു, ഇവനാച്ച ടൗണിലേക്ക് വന്നു. അപ്പം അന്നേ ഇവളൊരു വലിയൊരു അനിയനും ചേട്ടനും തമ്മിലുള്ളൊരു റിലേ ബന്ധമാണ് ഇവർ തമ്മിലുള്ളോ. അപ്പോൾ അമ്മത് പറയുമ്പോഴൊക്കെ വേണ്ടമ്മേ, വെറുതെ എന്തിനാ ബന്ധത്തിൽ കുന്തം ചേരാൻ പോണത്, നമുക്ക് വേറെ നോക്കാം എന്ന് പറയും. എത്ര നോക്കിയിട്ടും ചൊവ്വാദോഷം. പക്ഷെ ഇവർ രണ്ടുപേരും ജാതകം നല്ല ചേർച്ചയാണ്, രണ്ടുപേരും ചൊവ്വയാണ്, നല്ല അസല് ചൊവ്വയാണ്. അപ്പോൾ അവസാനം പറഞ്ഞു എന്തെങ്കിലും ആവട്ടെ. ഇനിയിപ്പോൾ അമ്മ ഒരു ഡയലോഗ് പറഞ്ഞു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ദാ എൻ്റെ ചേട്ടനാകെ ഒറ്റ മുളയുള്ളൂ, ഇട്ട് മൂടാൻ സ്വത്തുണ്ട്, ഇനിയിപ്പോൾ ആ സ്വത്തൊക്കെ വേറൊരുത്തന്നെ അവളെ കല്യാണം കഴിച്ച് അനുഭവിക്കുന്നതിലും ഭേദം നമ്മുടെ തറവാട് സ്വത്ത് പുറത്ത് പോവില്ല, നിനക്കാഞ്ച് കല്യാണം കഴിച്ച് നല്ലൊരു പെണ്ണുമായി, അവളെ കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, ഇത്തിരി വിദ്യാഭ്യാസത്തിൻ്റെ കുറവല്ലുള്ളോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇരിക്കട്ടെ എന്നാ, ഈ നമ്മുടെ അവകാശപ്പെട്ട സ്വത്തിനി വേറൊരുത്തൻ വന്ന് അനുഭവിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ആ പെണ്ണും ശരിയാവണില്ല, ജാതകവും ശരിയാവണില്ല, ഇത് ശരിയായി നിലയ്ക്ക് തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചു, ഇതന്നെയാവും ദൈവം നിശ്ചയം എന്ന് വിചാരിച്ച് അടിപൊളിയായി കല്യാണം നടന്നു. മാമനും അമ്മായിക്കും അതുപോലെ പിന്നെ അമ്മയ്ക്കൊക്കെ വളരെ സന്തോഷമായി. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ആൾക്കാർ ചോദിക്കും, ഹണിമൂണിന് പോണില്ലേ, ഹണിമൂണിന് പോണില്ലേ എന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞു, കുറച്ച് ദിവസം നമുക്ക് എന്തായാലും ഒഴിവുണ്ട്, അതിന് നമുക്ക് ഹണിമൂണും കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചു. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് മുമ്പ് പല പെണ്ണുങ്ങളായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഇവനില്ല. ഇവനാകെ തലയുള്ളിൽ മുഴുവൻ ഈ പ്രോഗ്രാം, അതുപോലെ തന്നെ ഈ നമ്മുടെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയ കാരണം വേറെ ഒന്നും ചിന്തിക്കാനുള്ള സമയമില്ല, പ്രേമിക്കാനുള്ള സമയമില്ല, കല്യാണം കഴിക്കാനുള്ള സമയമില്ലാണ്ട് വരെ സമയം വൈകിപ്പോയി. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇവ ആദ്യമായിട്ട് സ്ത്രീനെ അനുഭവിക്കാൻ പോണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ആദ്യ രാത്രി ആദ്യ രാത്രി എന്ന പിന്നെ മുപ്പത്തിയാറ് തൊടാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞ കുഗ്രാമത്തിൽ ജീവിക്കുന്നതാ. അമ്പലം, വീട്, വീട്, പള്ളിക്കൂടം, ഇങ്ങനെ മാത്രം ജീവിക്കുന്നൊരു പെണ്ണ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മൂമ്മ പറഞ്ഞു കൊടുത്ത് അതേപോലെ ജീവിക്കുന്ന പെണ്ണ. ആദ്യ രാത്രി എന്നെ വിളിച്ച് ചീന് കണ്ടിട്ട് ഇവനാകെ ബുദ്ധിമുട്ട് തോന്നി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ കാല് തൊട്ട് തേടുക, ഭർത്താവിന് വേണ്ടതൊക്കെ കൊടുക്കുക, ശുശ്രൂഷകളങ്ങോട്ട് തുടങ്ങി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ ആദ്യ രാത്രി പറഞ്ഞു, ഏയ് ആദ്യ രാത്രിയിലൊന്നും നമ്മൾ വർത്താനം പറഞ്ഞിരിക്കുക, തൊടാൻ പാടില്ല, വേറൊരു ബന്ധം പാടില്ല എന്നാണ് അമ്മാമ്മ പറഞ്ഞോളത്. അപ്പോൾ പറഞ്ഞു ഒരു തലയ്ക്ക് പിരിപൊട്ടിയാൽ പിന്നെ അങ്ങനെ പോട്ടെ, രണ്ടാമത്തെ രാത്രി ഉണ്ടല്ലോ. രണ്ടാമത്തെ രാത്രി പറഞ്ഞു, രണ്ടാമത്തെ രാത്രിയും തൊടാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എടുത്തോ കുടിച്ചോ മരിച്ചോ എന്ന് പറയുന്നത് എനിക്ക് നിങ്ങളായിട്ടൊരു സിങ്ക് വരണം. എനിക്ക് നിങ്ങളിപ്പോൾ കാണുമ്പോൾ പേടി തോന്നുക. നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളാണ്, പിന്നെ നമ്മൾ വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളൊരു ഭയം തോന്നുക. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വേണ്ട പരിപാടി. മൂന്നാമത്തെ ദിവസമായപ്പോൾ അവൾ പുറത്തുമായി. അപ്പോൾ അതും പറ്റിയില്ല. പിന്നെ ഒരു ഏഴ് ദിവസം കഴിയണം. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൊക്കെ ചോദിച്ചു, പിറ്റേ ദിവസം കഴിയുമ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് ചെക്കന്മാരോട് അവർ കൂട്ടുകാർക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമില്ല, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി, അടിച്ചു പൊളിച്ചാ എങ്ങനെ? അതൊരു തമാശയാണ്. അപ്പം പറഞ്ഞു, എൻ്റെ അവനടുത്തൊരു കൂട്ടുകാരുണ്ട്, അവരോട് ചോദിച്ചു, അവനെ ഒന്നും നടന്നില്ലടാ, അവൾ ഈ പറഞ്ഞ പോലെ പട്ടിക്കാടിൽ ജനിച്ച കാരണം ആകെ തൊടാൻ സമ്മതിച്ചില്ല, അത് ചെയ്തില്ല. അപ്പോഴേക്കും പിന്നെ പുറത്തുമായി കൊടി കാണിച്ചു. ഇനിയിപ്പോൾ ഞാൻ ആ കൊടിയൊന്ന് ചുവന്ന കൊടി ഇനി വെള്ളയായിട്ട് മാറണം, അത് കഴിഞ്ഞ് പച്ചയായിട്ട് മാറണം, എന്നാലേ ഇനി കാര്യങ്ങൾ നടക്കുള്ളൂ. ഏഴ് ദിവസം പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞു. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് മൂപ്പര് വീണ്ടും പരിപാടി എന്തായാലും വേണമല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും കെട്ടിപ്പിടിക്കാനും പിടിക്കാനും വന്നപ്പോൾ കെട്ടിപ്പിടിക്കാൻ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം, ഇവിടെ മറ്റുള്ള കാര്യങ്ങൾക്ക് സാരി പൊക്കാനോ സാരി അഴിക്കാനോ നോക്കി കഴിഞ്ഞാൽ മൂപ്പര് സമ്മതിക്കില്ല, ബ്ലൗസ് അഴിക്കാനോ നോക്കി കഴിഞ്ഞാൽ മൂപ്പര് സമ്മതിക്കില്ല, ബാക്കിയൊക്കെ ശരി. അപ്പോൾ ഇതെന്താ ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കെന്തോ മാനസികമായിട്ട് ഞാൻ ഇതിനൊരു ബന്ധപ്പെടാനായിട്ട് ഞാൻ എന്തോ തയ്യാറെടുപ്പാ എടുക്കാത്ത പോലെ എനിക്കെന്തോ പറ്റില്ല, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഫെയിലിയർ ആവും, എനിക്ക് വളരെ ബുദ്ധിമുട്ടുകളുണ്ടാവും എനിക്കൊരു ചിന്ത എൻ്റെ മനസ്സിൽ, അതുകൊണ്ട് നടക്കണില്ല എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, ചിന്തയൊക്കെ ഞാൻ മാറ്റിക്കോളാം. അന്ന് അന്നും രാത്രി അങ്ങനെ ചെയ്തില്ല. അപ്പോൾ കൂട്ടുകാരനോട് പറഞ്ഞുടാ, അവനെ എന്നും നടന്നില്ലടാ, അവൾക്ക് ഭയങ്കര ചിന്തേന്, അവൾക്കിത് പേടിയാണ്, അത് ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോവുക എന്നൊക്കെയുള്ളൊരു ഭയം, ഇനിയിപ്പോൾ അതോടുകൂടി ഈ പരിപാടിയോട് കൂടി അവൾ മരിച്ചു പോവാന്ന് പോലെ പേടി അവൾക്ക് ഉണ്ടെന്ന് പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ്, ഒരു ചെറിയ ഉറക്കോളി ഇട്ട് കൊടുക്കുക അവൾക്ക്, അവള് കിടന്നുറങ്ങുമ്പോൾ നീ പരിപാടി ചെയ്തോ, പിന്നെ ഇപ്പം എന്താ പ്രശ്നം, നേരം വെളുക്കുമ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് യൂഷ്വലായി എന്ന് പറയും. അത് ശരിയാണല്ലോ, ഈ ഭാര്യനെ ബലാത്സംഗം ചെയ്യുന്നതിലും ഭേദമുള്ള ഒരു ഉറക്കുളി എടുത്തിട്ട് ഉറക്കിയിട്ട് പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, ആദ്യമായിട്ട് കിട്ടുന്ന ഒരു സുഖം ഉണ്ടാവില്ല, സുഖം നോക്കി കഴിഞ്ഞാൽ നിനക്ക് ഈ ജന്മത്തിലൊക്കെ പരിപാടിക്ക് നടന്നു വരില്ല, അപ്പോൾ അതുകൊണ്ട് നീ സുഖമൊന്നും നോക്കണ്ട, ചെയ്തോളും മോനെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഉറക്കുളിയെ കൊണ്ടു കൊടുത്തു. പാല് ദിവസം കൊണ്ട് കൊടുക്കും. പാല് കൊണ്ടു കൊടുത്തപ്പോൾ പാല് പകുതി കുടിച്ചു. ആ പകുതി പാലിൽ പിന്നെ ആ ഗുളിക ഇട്ട് അലക്കിയാണ് കൊടുത്തു. കൊടുത്തപ്പോൾ സംഗതി കുടിച്ചു. സംഗതി കുടിച്ച് കുറച്ച് കഴിയുമ്പോൾ മുപ്പത്തിയാറ് കൂർക്കത്തി പോലെയായി ബോധമില്ലാണ്ട് കിടന്ന് ഉറങ്ങി. അപ്പോൾ മൂപ്പര് എന്താ വെച്ചാൽ ഓരോന്നോരോന്നോ കഴിക്കാൻ നോക്കി. അങ്ങനെ സാരി കഴിച്ചു, ബ്ലൗസ് വെച്ച് കഴിച്ചു. അതിൻ്റെ അടിയിലത്ത് നോക്കിയപ്പോൾ എന്തിനാ മൂപ്പരാകെ ഞെട്ടിപ്പോയി. എന്താണ് ഷഡ്ഡിയല്ല, പണ്ടത്തെ നമ്മുടെ അമ്മമാരൊക്കെ കൊടുക്കുന്ന പോലെയുള്ള വലിയൊരു മലുമൽ മുണ്ട് കൊണ്ട് താറ് കൊടുത്തു നോക്കാന്ന് പറയും. അപ്പോൾ ആ താറ് അതഴിക്കാം എന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നെ, താറിൻ്റെ ലോക്ക് എത്ര കഷ്ടപ്പെട്ട് നോക്കിയിട്ടും അത് അഴിക്കാൻ പറ്റുന്നില്ല. അത് ഭയങ്കര കുടുക്ക് കേട്ടോ. അതൊരു അന്നത്തെ അമ്മാമ്മമാർ പറഞ്ഞു കൊടുത്ത കെട്ടാ, അത് അഴിക്കണമെങ്കിൽ ആ കെട്ടിയ ആൾക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പം പഠിച്ച പണി പതിനെട്ട് നോക്കി.
താറഴിക്കാൻ പറ്റണ്ടേ? ഇത് ഭയങ്കര ലോക്കാ, വേണമെങ്കിൽ ലോക്കാ ഞാൻ തല്ലി പൊളിക്കാം. ഇതെങ്ങനെ അഴിക്കാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ അഴിക്കാൻ പറ്റും കേട്ടപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നോക്കി ഒരു വിധത്തിലൊക്കെ നോക്കി ഒരു രക്ഷയില്ല. ലാസ്റ്റ് പണ്ടാരടങ്ങി മുമ്പ് കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോ ഇവള് നേരത്തെ ആയിട്ട് മൂപ്പരെ വിളിച്ചു, എന്താ എണീക്കണില്ലേ? ആ എണീക്കുന്നുണ്ട്. അല്ല ഇന്നലെ എൻ്റെ മേല് കുറച്ച് ഒരു അങ്കക്കെട്ടൊക്കെ നടത്തിന്ന് തോന്നണ്, എൻ്റെ ഒരു ഡ്രസ്സ് അഴിക്കാൻ അഴിച്ചു കളഞ്ഞു, അപ്പം അതുപോലെ ഇനി ഉടുക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ആ താറിൻ്റെ അവിടെ കിടന്ന് കുറേ ബലം പിടിച്ചു തോന്നണ്. ഓ ഞാൻ കുറേ ബലം പിടിച്ചു. ഇന്നലെ എന്താണെന്നറിയില്ല, ഞാൻ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഒരു ഇതുവരെ അങ്ങനെ ഉറങ്ങാത്തതാണ്, പെട്ടെന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ അതഴിക്കാൻ പറ്റില്ല അല്ലേ? അതഴിക്കാൻ പറ്റില്ല. അമ്പട കള്ള, നീ ആള് ഭയങ്കര മിടുക്കനാണല്ലോ. ഇതൊന്നും നമ്മുടെ അനുവാദം ഇല്ലാണ്ട് അതൊന്നും അഴിക്കാൻ പറ്റില്ല. അതൊക്കെ കെട്ട് കെട്ടണം, അതൊക്കെ കടും കെട്ടെന്ന് പറയും. അതൊക്കെ എൻ്റെ മുത്തശ്ശി പറഞ്ഞുള്ള കെട്ടാണ്. അതൊക്കെ ഞാൻ വിചാരിച്ചാൽ മാത്രമേ അഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്നെ ഉറക്കത്തിലൊന്നും പരിപാടി ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഈ കോലും പിടിച്ച് വരണ്ടാട്ടാന്ന് പറഞ്ഞു. ഇത് എന്ന് കൂട്ടുകാരോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തായാലും ഹണിമൂൺ ഉണ്ടല്ലോ, ഹണിമൂണിന് പോ. ആദ്യം തുടക്കത്തിൽ നിങ്ങൾ കാശ്മീർ പോ. കാശ്മീരിൽ നിന്ന് നിങ്ങൾ പല നമ്മുടെ ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളുണ്ട്, ഞാനതൊക്കെ പറഞ്ഞു തരാം. നീ ഇപ്പോൾ ആദ്യം കാശ്മീർ പോ, അവിടെ നല്ല തണുപ്പാണ്. ആ തണുപ്പിൽ ആരായാലും ഒന്ന് കെട്ടിപ്പിടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ സുഖമായുള്ള കാര്യം. അവരങ്ങനെ നേരിട്ട് കാശ്മീരിൽ പോയി. കാശ്മീരിൽ പോയിട്ട് അവിടെ ഒരു ദിവസം താമസിച്ചു. അവിടെ ഒരു ദിവസം താമസിച്ചിട്ടൊന്നും കാര്യം നടന്നില്ല. സ്ഥലങ്ങൾ കാണുന്ന അങ്ങനെ രസമായിട്ട് നടക്കണത്, ചെറുക്കിന് കളിക്കിന് മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. മൂപ്പരേതായുള്ള സന്തോഷവും കാര്യങ്ങളൊന്നും നടക്കാനുള്ള യാതൊരു ലക്ഷണമില്ല. അതുപോലെ ഈ ഇവനോട് വിളിച്ചു പറഞ്ഞു, ഡാവനെ ഒരു രക്ഷയില്ലടാ, ഇനിയിപ്പോ ഇവിടെ ഈ തണുത്ത് വറപ്പി വിറച്ച് നിന്നിട്ട് യാതൊരു കാര്യമില്ല. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടും തണുപ്പാണ്, ഇനി ഇവിടെ നിന്ന വല്ല അസുഖം വരും. ഇവിടെ നിന്ന് വേറെ അടുത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്താണെന്ന് വെച്ചാൽ പറയും, നമുക്ക് അങ്ങോട്ട് വിടാം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ മധ്യപ്രദേശിലേക്ക് പോക്കോ, അവിടെ ഞാനൊരു സ്ഥലം പറയാം, അവിടെ ഒരു അമ്പലമുണ്ട്, മൂവായിരം കൊല്ലം പഴക്കമുള്ള ഒരു അമ്പലമുണ്ട് അവിടെ. ആ അമ്പലത്തിലേക്ക് നീ വിളിയും കൊണ്ട് ചെല്ല്, ആ അമ്പലം ഒന്ന് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ആ അമ്പലം കണ്ടു കഴിഞ്ഞാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും ആ അമ്പലത്തിൽ തീരും. എന്താ അവിടുത്തെ വിഷയമെന്ന് നീ പറയും, അതൊക്കെ നീ നോക്ക്, നീ ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കി കഴിഞ്ഞാൽ നിനക്കറിയാം അമ്പലത്തിന്റെ സ്ഥലത്തിന്റെ കാര്യം, സ്ഥലം എവിടെയാണെന്നും കാര്യങ്ങളൊക്കെ നിനക്കറിയാം. എന്തായാലും നീ മധ്യപ്രദേശിലേക്ക് വിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ മധ്യപ്രദേശിലേക്ക് വിട്ടു. മൂവായിരം കൊല്ലം പഴക്കമുള്ള ആ അമ്പലം കാണാനായിട്ട് രണ്ടുപേരും കൂടി. അപ്പോൾ അമ്പലത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു സന്തോഷമായി, ശരിയാ നമുക്ക് നേരിട്ട് അമ്പലം കാണാൻ പോവാം, ഇത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാലോ. അപ്പോൾ പറഞ്ഞു മനസ്സിനകത്തൊക്കെ ഒരു ഫ്രീ വരും. രണ്ടുപേരും കൂടി അമ്പലത്തിലേക്ക് വിട്ടു.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പോയാൽ കാണാവുന്ന ഒരു അമ്പലമാണ് അത് കേട്ടാ. ആർപ്പണിക്കാവ് അമ്പലം എന്ന് പറയാം. ആർപ്പണിക്കാവ് കോവിൽ എന്നാണ് അവിടെ പറയാം. ആർപ്പണിക്കാവ് കോവിൽ എന്ന് പറഞ്ഞാൽ ജാൻസി നഗറിൽ ചെല്ലുക. ആർപ്പണിക്കാവ് കോവിൽ ജാൻസി നഗറിലാണ്. ജാൻസി നഗറിൽ നിന്ന് നൂറ്റിയെട്ട് കിലോമീറ്റർ ഉണ്ട് മധ്യപ്രദേശിൽ. നിങ്ങൾ ആദ്യം ചെല്ലണം ആർപ്പണിക്കാവ് ചെല്ലുക. ആർപ്പണിക്കാവിൽ ചെന്നിട്ട് അവിടെ നിന്ന് ജാൻ ആർപ്പണിക്കാവ് അമ്പലം കോവിൽ എന്ന് പറഞ്ഞാൽ അത് വളരെയധികം കാണാനുള്ള ഒരു അമ്പലമാണ്. അത് ആ കോവിലൊക്കെ നിങ്ങൾ കണ്ടിട്ട് അത് കഴിഞ്ഞ് ജാൻസി തെരുവിൽ നഗറിലാണ് ഈ ആർപ്പണിക്കാവ് അമ്പലം. അവിടെ നിന്ന് നൂറ്റിയെട്ട് കിലോമീറ്റർ ചെല്ലണം. നൂറ്റിയെട്ട് കിലോമീറ്റർ ചെന്നാലാണ് നമ്മൾ ഈ പറയുന്ന അമ്പലം. ഖജുരാഹോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമ്പലമാണ് ഖജുരാഹോ. അപ്പോൾ ശില്പകലയാണ് അവിടുത്തെ അമ്പലത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഖജുരാഹോ മൂവായിരം കൊല്ലം പഴക്കമുള്ള ഒരു അമ്പലമാണത്. ആ അമ്പലത്തിലത്തെ ഒരു ഒരുപാട് കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു നേരിട്ട് ശരിക്കും ആദ്യം ചെന്നു ആർപ്പണിക്കാവിൽ ചെന്നു, അവിടെ ഒരു ദിവസം താമസിച്ചു, അവിടുത്തെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു, അതൊക്കെ ഇഷ്ടപ്പെട്ടു ജാൻസി നഗറിൽ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നൂറ്റിയെട്ട് കിലോമീറ്റർ ചെന്നിട്ടാണ് ഈ ഖജുരാഹോമിലേക്ക് ചെല്ലുന്നത്. അവിടെയാണ് ഈ മൂവായിരം കൊല്ലം പഴക്കമുള്ള അമ്പലം. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കാഴ്ച എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത്തിനാല് ശില്പങ്ങളാണ് അവിടെ കൊത്തിവെച്ചോക്കണം. ഒരാളിൻ്റെ രൂപത്തിൽ പോകുന്ന അത്രയും പോകുന്ന ശില്പങ്ങൾ ഒറ്റക്കല്ലിൽ കൊത്തിവെച്ച അറുപത്തിനാല് ശില്പങ്ങൾ. ഇന്ന് നമ്മൾ യൂട്യൂബിൽ പോലും ആരോടെ പോയിട്ട് അതൊക്കെ എടുത്തത് ഞാൻ കണ്ടിട്ടില്ല. അവിടെ ചെന്നപ്പോൾ അറുപത്തിനാല് ശില്പങ്ങളാണ് കാണുന്നത്. ആ അറുപത്തിനാല് ശിലകളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോന്ന കാര്യങ്ങളാണ് എഴുതി പോകുന്നത്. അവർ ചിത്രരചനയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പെണ്ണും ആണും തമ്മിലുള്ള പല പരിപാടികളുടെ പോസുകൾ. അതൊരു നൂ തൊണ്ണൂ എഴുപത്തിനാല് എൺപത്തിനാല് പോസുകളിൽ അവർ ഈ അറുപ അറുപത്തിനാല് ഇതിൽ ശിലകളിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇതങ്ങോട്ട് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരെന്നെ ആകെ, ഈ പെണ്ണെന്നെ ആകെ ഞെട്ടിപ്പോയി, എന്തുട്ടീ കാണുന്നത്? അപ്പോൾ പല പോസുകളിലും പല സ്റ്റെപ്പുകളിലും പല പല രൂപങ്ങളിലും ഇപ്പം നോക്കുമ്പോൾ നോക്കിയപ്പോൾ എൻ്റെ കുതിരയും പെണ്ണും തമ്മിൽ പരിപാടി ചെയ്യുന്ന സാധനം അതിങ്ങനെ കൊത്തി വെച്ചോണ്ട്, അതുപോലെ പാമ്പ് പെണ്ണിൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെ ചിറ്റി വഴഞ്ഞ് നേരിട്ട് ചെന്ന് നിൽക്കുന്ന ഒരു രൂപം അതങ്ങനെ അവിടെ കൊത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ നായും സ്ത്രീയും തമ്മിലുള്ള പരിപാടി ചെയ്യുന്ന സംഭവങ്ങൾ അതവിടെ കൊത്തിയിരിക്കുന്നു. മൂന്ന് രാജാക്കന്മാരും ആറ് രാജാക്കന്മാരെ ഭാര്യമാരും തമ്മിൽ ഒരുമിച്ച് കിടന്ന് നിന്നിട്ട് പരിപാടി ചെയ്യുന്ന സംഭവങ്ങൾ. ഇങ്ങനെ ഇതൊക്കെ അങ്ങോട്ട് കണ്ടപ്പോൾ നമ്മുടെ ഇവനാച്ചനെ വാ പൊളിച്ച് സൈഡിൽ കൂടെയൊക്കെ തേരൊലിച്ചു തുപ്പല ഒലിച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവള് പതുക്കെ തോണ്ടി, അതേ അതൊക്കെ ഒന്ന് തുടച്ച് കളയും, എന്നിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, ആ ഫോൺ എടുത്തിട്ട് അതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് വയ്ക്കുന്നു.
അപ്പോഴാ മൂപ്പര് വിചാരിച്ചു ശരിയാ ഫോട്ടോ എടുക്കണല്ലോ, വേഗം മൊബൈൽ എടുത്തിട്ട് എല്ലാം ഫോട്ടോ എടുക്കൽ തുടങ്ങി. ഇവൾക്കാന്ന് വെച്ചാൽ ഇതൊക്കെ കണ്ട് ഓരോന്ന് കണ്ട് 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 നോക്കിയപ്പോൾ നല്ല തരിപ്പായി. നമ്മൾ വെള്ളം അടിച്ച് രണ്ട് പെഗ് അടിച്ചു, മൂന്ന് പെഗ് അടിച്ചു, നാല് പെഗ് അടിച്ചു, അഞ്ചാമത്തെ പെഗ് അടിച്ചു, ആറാമത്തെ പെഗിന് നല്ല കിക്കാവെന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഇങ്ങനെയുള്ള ഓരോ വിഗ്രഹങ്ങളും ഇങ്ങനെയുള്ള പരിപാടികളും ഇങ്ങനെയുള്ള പോസുകളൊക്കെ കണ്ടപ്പോൾ ഇവൾക്ക് കിക്ക് കയറി തുടങ്ങി. കിക്ക് കയറി തുടങ്ങിയത് മാത്രമല്ല, മാകെ സാധനം വിയർത്തു, അതുപോലെ ഒരു ഭയങ്കര നനവുകളും കാര്യങ്ങളൊക്കെ വന്നു. ആകെ പറഞ്ഞു, അതേ നമുക്ക് ഇന്നിപ്പോൾ അത്രയും കണ്ടാൽ മതി, നമുക്ക് പോവാം, നമുക്ക് ഇന്നിവിടെ തന്നെ റൂം എടുക്കാം, ഇന്നിവിടെ താമസിച്ച് നമുക്ക് നാളെ പോയാൽ മതി. അപ്പോൾ അത് മുഴുവൻ എടുത്ത് കണ്ടിട്ടല്ലേ ഇനിയുണ്ട് കാണാൻ, നാളെ കാണാൻ നമുക്ക്, ഇന്ന് അവസാനിപ്പിക്കാം, മതി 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 മതി, എനിക്ക് സഹിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് പോവാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അപ്പോൾ ഇവനെന്തോ ഒരു സംശയം, എന്തോ ഒരു പ്രത്യേകത തോന്നി. അങ്ങനെ ഒരു അപ്പുറത്ത് തന്നെ പോയി ഒരു നല്ലൊരു റൂമൊക്കെ, ഹോട്ടലിൽ റൂം, ഭക്ഷണമൊക്കെ കഴിച്ചു, റൂമൊക്കെ എടുത്തു. റൂമൊക്കെ എടുത്തോട് കൂടിയിട്ട് മൂപ്പര് ബാത്റൂമിൽ കയറിയിട്ട് ആ താറെന്ന് പറഞ്ഞ സാധനമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് കളച്ചിട്ട് ഇങ്ങോട്ട് ഒരു വരവാ. പിന്നെ ആ ഒരു ഒരു പിന്നെ അവിടെ നിന്ന് രണ്ടുപേരും ഒരു മേള. ആ ഇവിടെ ഇവനല്ല മുൻകൈ എടുക്കണത്, ഇവളെ മുൻകൈ എടുക്കണത്. ഇവള് മുൻകൈ എടുത്തിട്ട് അവിടെ കണ്ട പല രീതിയിലും കാര്യങ്ങളിലൊക്കെ അവള് കാര്യം അങ്ങോട്ട് മേയാൻ തുടങ്ങി. അങ്ങനെ അടിപൊളി, അവന് വളരെ സന്തോഷമായി. കൂട്ടുകാരോട് ഒരുപാട് നന്ദി തോന്നി അവന്. എന്താ അത്, ഈ ആദ്യം കല്യാണം കഴിഞ്ഞ വഴിക്ക് ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു എന്ന് തോന്നി. അത് നേരം വെളുത്തപ്പോൾ ചോദിച്ചു പോയി, നിനക്ക് ഇന്നലെ എന്ത് പറ്റി? ഒന്നും പറയണ്ട ചേട്ടാ, ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുക, അതിനൊന്നൊരു ചെറിയ മറുപടി എനിക്ക് തന്നാൽ മതി. ഇന്നലെ കണ്ട കാര്യങ്ങൾ എന്നെ ചോദിക്കണം. എങ്ങനെ ഈ കുതിരയും സ്ത്രീകളും തമ്മിൽ മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പരിപാടി ചെയ്തെന്ന് പറയുന്നത്? നായും സ്ത്രീകളും തമ്മിൽ മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് ചെയ്തിട്ടുണ്ടാ? ഇതുപോലെ രാജാക്കന്മാരും ഇങ്ങനെയൊക്കെ ഈ ലൈംഗികപരമായിട്ട് ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഇത് വെറുതെ കൊത്തിവെച്ചതാണോ, അത് നമ്മളെ കാഴ്ചക്കാരെ ഭ്രമിപ്പിക്കാൻ വേണ്ടി കൊത്തിവെച്ചതാണോ, ഇത് റിയലായിട്ട് ഉണ്ടായതാണോ മൂവായിരം കൊല്ലം മുമ്പെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചരിത്രം പറയണത് മൂവായിരം കൊല്ലം മുമ്പ് ഇത് ഇങ്ങനെ നമ്മൾ ഇപ്പം ചെയ്യുന്നേക്കാളും ആധുനികമായിട്ടും വളരെ രസകരമായിട്ടും അന്നത്തെ ആൾക്കാർ ചെയ്തിരുന്നു. ഇന്നത്തെ ആൾക്കാർ ഒന്നും ചെയ്യണില്ല. അതാണ് യഥാർത്ഥ സത്യം. യഥാർത്ഥത്തിൽ ഇതാണ് ശരിക്കും ലൈംഗിക ബന്ധത്തിലെ ഏറ്റവും നല്ല സുഖം. അതാണ് ഈ കൊത്തി വെച്ചിരിക്കുന്നത്. അന്നത്തെ രാജാക്കന്മാർ അന്നത്തെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടി അന്ന് കൊത്തിവെച്ചതാണ്. പക്ഷെ അത് നമുക്ക് തന്നെ ആലോചിക്കാമല്ലോ, നമുക്കൊക്കെ ഒരു പത്ത് അമ്പത് നാൽപ്പത് എഴുപതൊക്കെ കൊല്ലമൊക്കെ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ മൂവായിരം കൊല്ലം മുമ്പുള്ള ഈ സ്ത്രീകളും പുരുഷന്മാരും പോലും ഈ കുതിരയായിട്ടും നായായിട്ടും പാമ്പായിട്ടും ബന്ധപ്പെട്ടിരുന്നു. അത് ഒരു സുഖം, അല്ലാണ്ട് ആണുങ്ങളില്ലാണ്ടല്ല, അത് ഒരു ലഹരി, അതാണ് ഇത് പറയണത്. അപ്പോൾ അതോടുകൂടി ഇവിടെ ദാമ്പത്യ ബന്ധം ശരിക്ക് ഡൈവോഴ്സിൽ പോകേണ്ട ദാമ്പത്യ ബന്ധം ആ അമ്പലത്തിൽ ചെന്നതോട് കൂടിയിട്ട് അവരെ ബന്ധം ദൃഢമായി. അവർ ഏറ്റവും അധികം ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരായി. ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ അവരെ കടപ്പറ ഏറ്റവും നല്ല ഭദ്രമായി കഴിഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ ഭദ്രമായി എന്ന് പറയാം. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ സ്ത്രീയായാലും പുരുഷനായാലും എന്തൊക്കെ ഉണ്ടെങ്കിലും അവർ എത്ര വഴക്ക് കൂടിയാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ ഈ വിഷമങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂം വരെയുള്ളൂ. ബെഡ്റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെഡ്റൂമിൽ എത്തി കഴിഞ്ഞാൽ അതൊക്കെ തീരും. അപ്പോൾ അതെന്താണ്, ബെഡ്റൂം അത്ര അടിത്തറയായിട്ട് നമ്മൾ കെട്ടിയുണ്ടാക്കണം. അത് ചിലപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ കുഗ്രാമത്തിൽ വന്ന സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ പെട്ടെന്ന് ഓരോ അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് നിങ്ങൾക്കും ഈ അമ്പലത്തിൽ പോവാം. ഇങ്ങനെയുള്ള ശില്പകലകൾ നിങ്ങൾക്ക് ആസ്വദിക്കാം. മൂവായിരം കൊല്ലം മുമ്പ് മനുഷ്യർ ചെയ്തു തുടർന്ന എന്താണ് അന്നത്തെ കാലത്തെ മനുഷ്യർ ചെയ്തത് ഇന്നത്തെ കാലത്തെ പുരുഷന്മാരും സ്ത്രീകളും ചെയ്യുന്നില്ല. വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു കാര്യം നിങ്ങൾ മറന്നു, ലൈക്ക് അടിക്കാൻ. മസ്റ്റായിട്ട് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.